Raju കുഞ്ഞൊരു കത്ത് പോലും അയച്ചില്ലല്ലോ.
എടാ മണ്ട, ഇപ്പൊ കത്തയച്ച ഇപ്പൊ കത്തയച്ചാലേ കുട്ടൻ എവിടെയാണെന്നുള്ള കാര്യം സാറിന് മനസ്സിലാവൂല. ദേ എന്റെ ഊഹം ശരിയാണെങ്കിൽ അവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ ഉടനെ ഇവിടെ മടങ്ങിയെത്തും.
അങ്ങനെ ഒരു പുതിയ പ്രേമം പൂവണിഞ്ഞു.
അതെ.
പ്രിയ മാനസ നീ വാ വാ വാ.
ഇപ്പൊ പോയിന്റ് മനസ്സിലായില്ലേ?
ഞാൻ ചോദിക്കട്ടെ, നിന്റെ പ്രേമമൊക്കെ എവിടം വരെയായി?
ഒന്നും പറയണ്ട എന്റെ ശിശു, എന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്ന ഒഴിച്ചാൽ കാര്യമായ ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. ഞാൻ ഞാൻ കൊടുത്ത മുപ്പത്തിനാല് കത്തുകളിൽ ഒറ്റെണ്ണത്തിന് പോലും മറുപടി കിട്ടിയില്ല. അറിയാമോ?
മറുപടി കിട്ടണമെങ്കിൽ നിനക്ക് അറിഞ്ഞിട്ട് കാര്യമൊന്നും. പുരുഷന്മാരെ സ്ത്രീകൾ ആകർഷിക്കണമെങ്കിൽ അല്പ ഹീറോയിസവും മിടുക്കും ഒക്കെ വേണം.
എന്തൊക്കെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ.
ഞാൻ പറയുന്ന പോലെ ചില നാടകങ്ങളൊക്കെ നിനക്ക് കളിക്കാമോ? കളിക്കാമോ?
നാടകമല്ല സിനിമ വരെ ഞാൻ കളിക്കാം.
അങ്ങനെയാണെങ്കിൽ പെണ്ണെ നിന്റെ കെട്ടിട തരുന്നേരം ഞാൻ ഏറ്റു. Don't stop, don't stop.
എന്തോ
ഒന്നുകൊണ്ട് ദുഃഖിക്കണ്ട. ആ
ഞാൻ നിന്റെ കാല് പിടിക്കാം, നിന്റെ കാല് ഞാൻ പിടിക്കാം.
കാല് കാല് കാല്.
ആ
തിലോത്തമ ടൈപ്പിംഗ് ക്ലാസ് കഴിഞ്ഞ് വരുന്നു. ഞാൻ കത്തിയുമായി ചാടി വീഴുന്നു.
എടാ നീ എന്താ വിചാരിച്ചേ? നിന്നെ കൊല്ലും ഞാൻ.
എന്താ ഇത്? എന്താ ഇത്?
എന്റെ സ്വഭാവം നിനക്കറിയാവോ?
ഞാൻ എന്താ സീൻ പറയുമായിരുന്നു, സീൻ പറയുമായിരുന്നു.
ഏ ഏ ആ നീ പറയണ്ടേ? ആ ഞാൻ വിചാരിച്ച്
കത്തി കാണിക്കുന്നു, ആഭരണങ്ങൾ ഊരടി എന്ന് പറയുന്നു. അവൾ ആഭരണങ്ങൾ ഊരുന്നു, നീ ചാടി വീഴുന്നു,
എന്നാ പറ. ആ അതല്ലെങ്കിൽ ഞാൻ ചാടി വീഴും, അത് വേറെ കാര്യം.
എനിക്ക് ചിരിക്കുന്നു, ഞാൻ ഓടുന്നു.
ആ ഉവ്വ അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ എന്റെ സ്നേഹിത.
പതിയിരിക്കണം കേട്ടോ.
ഞാൻ ഇടിക്കില്ല ഇടിക്കില്ല.
മര്യാദയ്ക്ക്
ഏ മണവാളനെത്തും നേരം കുടുമയിൽ ചൂട്ടാനൊരു എന്റെ എരുമ എന്റെ കാല് കളയ എന്റെ അപ്പോ.
ഊരടി, മാലമള ഊരടി, കത്തിക്കരുത്, ചവിട്ടിക്കൊല്ലി, കത്തി കണ്ടോ, കുത്തിക്കൊല്ലി.
പകല് പിടിച്ചു പറയോടാ. എടാ
കൃഷ്ണൻകുട്ടിയെ, ആരായത്? ആരായത്? കൃഷ്ണൻകുട്ടിയെ രക്ഷിക്കണേ. എന്റെ പൊന്നു സാറേ, അയ്യോ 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 സാറേ, കൃഷ്ണൻകുട്ടി വായോ.
ബ്ലഡുവ റാസ്കൽ, കള്ളത്താടിയായിരുന്നു അല്ലോടാ? നീ പഠിച്ച കള്ളനാണല്ലോടാ പിള്ളേ.
എന്തോ
നമ്മൾ എവിടെയോ വച്ചിവനെ കണ്ടിട്ടുണ്ടല്ലോ.
ശരിയാണ്, നമ്മൾ ഏതെങ്കിലും കേസ് പിടിച്ച പുള്ളിയായിരിക്കും.
അയ്യോ ഞാനല്ല. അയ്യോ അയ്യോ അയ്യോ
സത്യം പറയടാ,
അയ്യോ അമ്മേ,
ആഹാ,
കൊച്ചേ, കൃഷ്ണൻകുട്ടി,
സാറേ എന്താ സംഭവം? എന്താ എന്താ കാര്യം?
പട്ടാപ്പകൽ പിടിച്ചു പറി മാലമോഷണം.
കൃഷ്ണൻകുട്ടി, ഞാനാ ശിശുവാദനെ കൂട്ടുകാരനെ സഹായിക്കാൻ വന്നതാ സാർ.
ആരാ?
സത്യമായിട്ട് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല
പിന്നെ എന്റെ അപ്പനാ.
എടാ എടാ ശിശുമാനാ, നിന്നോട് ഞാൻ എപ്പോഴും പറയാറില്ലേ ഈ വക പണിക്ക് പോരുന്ന്. ഏ
തനിക്ക് ഇയാളെ അറിയാവോ? തനിക്ക് ഇയാളെ അറിയാവോന്ന്?
എന്റെ വീടിനടുത്തുള്ളതാ, ഒരു ചെറിയ പരിചയമുണ്ട്.
കൃഷ്ണൻകുട്ടി, ഞാനാ
കൃഷ്ണൻകുട്ടി, രാമൻകുട്ടി, നടടാ സ്റ്റേഷനിലോട്ട്.
സാറേ.
സാറേ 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 ഇത്രയും വേണോ?
അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. താൻ ആവശ്യമില്ലാതെ എല്ലാ കേസിലും വന്ന് തലയിടാറുണ്ടല്ലോ. താനും കൂടെ പോരുന്നു സ്റ്റേഷനിലോട്ട്.
അല്ല, ഒരു ചായയൊക്കെ കുടിച്ചോണ്ട് പോരാ.
സാറ് കഴിച്ചോ? ഞാൻ എപ്പ കഴിച്ചേ ഉള്ളൂ.
വിളയല്ലേ
ആ അതെ.
മോളെ, ഒറ്റയ്ക്ക് പോവാൻ പേടിയുണ്ടോ?
കൊച്ചേ, ഞാനാ.
സാരമില്ല, ഞാൻ കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ കൂടെ പൊയ്ക്കോളാം.
എന്നാ തെലു സൈക്കിളൊക്കെ കയറിക്കോ. അപ്പൊ സാറേ ഞങ്ങൾ പോട്ടെ. ആ എടാ ശിശുമാതനാ, ഇനിയെങ്കിലും നിനക്ക് നല്ലവനായിട്ട് ജീവിച്ചു.
അയ്യോ, എടാ മഹാബാബു, നിന്നോട് ദൈവം ചോദിക്കും.
ദൈവത്തിന് വേറെ ജോലിയുണ്ട്.
നീ എന്നെ എന്തുകൂടെ പറയാ, കുഴപ്പമില്ല. വാ കയറിക്കോ, ഫ്രണ്ടിൽ കയറിക്കോ. ആ സൂക്ഷിച്ചിരിക്കണേ, ഇട്ട് വീണ് കഴിഞ്ഞാ ഹോസ്പിറ്റലിൽ പോലെടുക്കൂല. പാവാട മാറ്റി പാവാട വരിക്ക.
ആ കാത്തക, നിർത്ത് നിർത്ത് നിർത്ത്. മോളെ ഇറങ്ങി ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങി.
ആ ഒന്ന് വെറുതെ ഇരിക്കും സാറേ. ദേ ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ നോവലിൽ വായിക്കണമാരല്ല ജീവിതത്തിൽ, അറിയാവോ? അതുകൊണ്ട് ഗുഡ് ഡേ. അല്ലേ ഒന്ന് പറഞ്ഞടി, ഇഞ്ചാന്ന് പറഞ്ഞേ.
എനിക്കറിയില്ല,
നിനക്കറിയില്ല പറഞ്ഞ പറയടി പറയടി. എടി നിന്നെ സൈക്കിളിൽ നിന്ന് ഇപ്പറക്കി വിടിഞ്ഞ ഇറങ്ങി പറയടി.
എനിക്കറിഞ്ഞുകൂടാന്നേ. ആ.
ഞങ്ങൾ രജിസ്റ്റർ ഓഫീസിലെ രജിസ്ട്രാർ കാത്തിരിക്കുക. അയ്യോ.
എന്താ?
ടൈപ്പ് റൈറ്റിംഗ് ക്ലാസ്സിൽ ചേരാനാണ്.
ആ, പേരെന്താ?
രാജു.
ഏത് സമയത്ത് വരുന്ന സൗകര്യം?
പിന്നെ ഈ സമയത്ത് വരുന്ന എനിക്ക് സൗകര്യം.
അയ്യോ, ഈ ബാച്ചിൽ സീറ്റ് ഒഴിവില്ലല്ലോ. ഇതാ കണ്ടില്ലേ, വൈകുന്നേരം അഞ്ചു മണിക്കുള്ള ബാച്ചിൽ സീറ്റ് ഒഴിവുണ്ട്.
എനിക്കൊരു ചെറിയ ജോലിയുണ്ട്. ഈ ബാച്ചിൽ അഡ്മിഷൻ കിട്ടിയാൽ എനിക്ക് ജോലിയും ക്ലാസ്സും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും.
എന്താ ചെയ്യാ, അഞ്ചു മണിക്കുള്ള ബാച്ചിലെ സീറ്റ് ഒഴിവുള്ളൂ.
അത് മാത്രമല്ല, വൈകുന്നേരത്തെ വെയിൽ കൊണ്ടാൽ എനിക്ക് തലവേദനയും കുളിരും വരും. ഈവനിങ് അലർജി എന്ന് പറയുന്ന ഒരുതരം പുതിയ അസുഖമാണ്.
എങ്കിലൊരു കാര്യം ചെയ്യാം ശോഭേ, ശോഭ ലോവർ പാസ്സായതല്ലേ, നാളെ മുതൽ സീനിയേഴ്സിന്റെ കൂടെ അഞ്ചു മണിക്കുള്ള ക്ലാസ്സിൽ വന്നാ മതി. ശരി ടീച്ചർ. രാജു, നാളെ മുതൽ ഈ സമയത്ത് വന്നോളൂ. ഉം, എന്താ ആലോചിക്കുന്നത്?
ഈ ഈവനിങ് അലർജി എന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാരമായ അസുഖമല്ലേ? ഇതിനെയൊക്കെ പേടിക്കാൻ തുടങ്ങിയാൽ പിന്നെ അതിനെ നേരം കാണൂ. അതുകൊണ്ട് ഞാനും അഞ്ചു മണിക്കുള്ള ക്ലാസ്സിൽ വരാം.
ഇന്ന് സമരമാ. നേരത്തെ കാലത്ത് എല്ലാവർക്കും പോകാം. ആര് പോകാനാ? ഏ, ഇങ്ങോട്ട്. ഇയാൾ ഈ കോളേജിൽ പഠിക്കുകയാണോ?
അതെ, യെസ്.
ഏത് ക്ലാസ്സിലാ?
സെക്കൻഡ് ഡി സി കെമിസ്ട്രിയാ.
അനിൽ, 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 ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. അനിൽ സെക്കൻഡ് ഇയർ കെമിസ്ട്രിയിലല്ലേ പഠിക്കുന്നത്?
അതെ.
അനക്കണ്ട, ഇപ്പൊ നോക്കണ്ട, ഇപ്പൊ നോക്കണ്ട. ആ ജുബാക്കാരൻ പയ്യനെ ശ്രദ്ധിച്ചു. അവൻ അനിലിന്റെ ക്ലാസ്സിലാണോ പഠിക്കുന്നത്?
ഏ, എന്റെ ക്ലാസ്സിലല്ലേ.
ഏ ആ പോയിക്കോ പോയിക്കോ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ.
ഇയാളോ?
അല്ല, താങ്കൾ തന്നെ. വരണം.
ഞാനോ?
വരണം, വരണം മിസ്റ്റർ. ഇയാൾ സെക്കൻഡ് ഇയർ കെമിസ്ട്രി എന്നല്ലേ പറഞ്ഞത്?
അല്ലല്ലോ.
ഏ പിന്നെ
ഞാൻ സെക്കൻഡ് ഡി സി സുവോളജി എന്നല്ലേ പറഞ്ഞത്?
chemistry, zoology, zoology, chemistry, zoology, chemistry എന്നല്ലേ പറഞ്ഞത്?
അല്ല, സംശയം ഉണ്ടെങ്കിൽ ഞാൻ ക്ലാസ്സിൽ പോയി ഐഡന്റിറ്റി കാർഡ് കൊണ്ടുവരാം. പോട്ടെ.
ഏ?
രാജു ടൈപ്പ് ചെയ്തോ?
ചെയ്തു. ഇല്ല,
എവിടെ നോക്കട്ടെ?
അത് ടീച്ചർ,
அப்படியா? ரொம்ப சந்தோஷம். அதுக்கப்புறம் சொல்லுங்க. நீங்க தான் சொல்லணும். காட்டேஜா எத்தனை வேணும்? ரெண்டா இருக்கே. காட்டேஜ் இல்லைன்னா கூடி உங்களுக்கு எப்படியாவது அட்ஜஸ்ட் பண்ணி கொடுக்குறேன். நீங்க வந்து நம்ம ரெகுலர் கஸ்டமர் ஆச்சே. Right sir, okay sir. என்ன
ഞങ്ങൾക്ക് നിങ്ങൾ ഒരു റൂം തന്നാൽ വളരെ ഉപകാരമായിരുന്നു.
കൂടുതൽ വിഷമിക്കണമെന്നില്ല, മലയാളത്തിൽ പറഞ്ഞാൽ മതി.
ഒരു കോട്ടേജ് വേണമായിരുന്നു.
ഇത്
എന്റെ ഭാര്യ.
അത് ശരി. ഇവിടെ കോട്ടയൊന്നും ഒഴിവില്ല.
അയ്യോ, അങ്ങനെ പറയരുത്. ഒരു മൂന്ന് മാസത്തേക്കെങ്കിലും ശരിപ്പെടുത്തി തരണം.
മൂന്ന് മാസത്തേക്ക് മതിയല്ലേ?
ആ,
ആ, ഒരു കോട്ടേജ് ഒഴിവുണ്ട്, പക്ഷെ അതിന് ഡബിൾ വാടക തരണം.
വാടക എത്രയായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ലേ?
ഇല്ല.
എന്നാ വാ, റൂം കാണിച്ചു തരാം.
നമ്മുടെ പേരെന്താ?
എന്റെ പേര് ഹമീദ്. ആ, പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണ്ട, റൂം ബോയ്സിനെ വിളിച്ചാൽ മതി. ഞാൻ ഇവിടുത്തെ മാനേജറാ. ഭാര്യയും ഭർത്താവും ആണോ? കണ്ടിട്ട് തോന്നുന്നില്ല. ആ, കണ്ടുപിടിച്ചോളാം.
പൊന്നുമോളെ.
എന്താ ഇത്?
ഏ, എന്താ പറഞ്ഞത്?
ഉം, കുറച്ച് കൂടുന്നുണ്ട്.
ഭർത്താവിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക എന്നത് ഉത്തമിയായ ഒരു ഭാര്യയുടെ കടമയാണ്.
അല്ല, എന്തോ പറഞ്ഞല്ലോ, ഒന്നുകൂടി കേക്കട്ടെ.
സോറി, ഇത്തരം മഹത്വചനങ്ങൾ ആവർത്തിക്കാൻ പാടില്ല എന്നാണ് പ്രമാണം.
പറയണ്ട, ഉള്ളിലിരിപ്പ് മനസ്സിലായി. അതൊക്കെ ഭാര്യയും ഭർത്താവുമായിട്ട് പോരെ?
കല്യാണ കാര്യത്തെപ്പറ്റി കൂടുതൽ ചിന്തിച്ച് വിഷമിക്കണ്ട. അതേതായാലും നടക്കാൻ പോണ കാര്യമാണല്ലോ. പിന്നെ ഇവിടെ ഇപ്പോ ഒരു വ്യത്യാസമേ ഉള്ളൂ. അതായത് സാധാരണ ആളുകൾ കല്യാണം കഴിഞ്ഞ് ഹണിമൂൺ ആഘോഷിക്കുന്നു, നമ്മൾ ഹണിമൂൺ കഴിഞ്ഞ് കല്യാണം ആഘോഷിക്കുന്നു.
ഉം, മിടുക്കൻ. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. ഇതൊന്ന് പിടിക്ക്,
എന്തിനാ
പിടിക്ക്, ഒന്ന് പിടിക്ക്, പറയാം.
എന്തിനാ എങ്ങോട്ടാ?
വാ, പറയാം. ഇന്നു മുതൽ ഇത് രാജുവിന്റെ ബെഡ്, അതെന്റെ ബെഡ്. മൂന്ന് മാസത്തേക്ക്.
പിന്നെ ഈ കടയിൽ സ്ക്രാച്ച് അങ്ങ് വീണു എന്ന് നോക്കുകയായിരുന്നു.
ഇവിടെ സ്ക്രാച്ച് ഒന്നുമില്ലല്ലോ.
എനിക്ക് തോന്നിയതായിരിക്കും. പിന്നെ മിസ്സിസ് ഇല്ലേ?
ശോഭേ,
താമസമൊക്കെ എങ്ങനെ? അസൗകര്യമൊന്നുമില്ലല്ലോ?
ഏയ് ഇല്ല.
നിങ്ങളുടെ വിവാഹം ഒരു പുതിയ സ്റ്റൈലിലുള്ളതായിരുന്നു അല്ലേ?
എന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, മിസ്സിസിന്റെ കഴുത്തിൽ താലിയൊന്നും കാണുന്നില്ല.
ആര് പറഞ്ഞു താലി ഇല്ലെന്ന്?
I am sorry. പിന്നെ സാധനം എന്തെങ്കിലും വാങ്ങാനുണ്ടോ? ഞാൻ റൂം ബോയ്സിനെ പറഞ്ഞേക്കാം. പോട്ടെ.
പഠിച്ച പുള്ളികളാണല്ലോ പടച്ചോനെ.
പെണ്ണ് പാചകമല്ല ഒരുവിധം പഠിച്ചുപോയി.
ഇത് കേട്ടാ തോന്നും ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇതൊക്കെ പഠിച്ചതെന്ന്.
അയ്യോ, എന്താ ഇത്?
ഏത്?
ഇത്
മുരിങ്ങയ്ക്ക.
എന്റെ പൊന്നു മോളെ, കല്യാണം കഴിയണവരെ മുരിങ്ങയ്ക്കൊന്നും അധികം വാങ്ങിക്കല്ലേ.
കല്യാണവും മുരിങ്ങയ്ക്കും തമ്മിൽ എന്ത് ബന്ധം?
മുന്താണെ പിടിച്ച് കണ്ടിട്ടുണ്ടോ?
ഞാൻ തമിഴ് സിനിമയൊന്നും കാണാറില്ല.
എന്നാലേ ഞാൻ പറഞ്ഞുതരാം, ഇനി വാ. ഈ മുരിങ്ങയ്ക്ക
ഇതൊക്കെ പറയാൻ രാജുവിന് നാണാവുന്നില്ലേ?
എന്തിനു നാണിക്കണം? കുറച്ചു ദിവസം കഴിഞ്ഞാൽ നടക്കാൻ പോണ കാര്യമല്ലേ.
എന്നാലേ ഒരു ചെണ്ട കൊട്ടി നാട്ടുകാരെ മുഴുവൻ വിളിച്ചറിയിച്ചാട്ടെ.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്നേക്ക് പതിനൊന്നാം ദിവസം രാത്രി ഞാൻ എന്റെ ഭാര്യ ശോഭയെ.
ഈവനിങ് വാക്കിനായിരിക്കും.
അതെ,
എക്സ്ക്യൂസ് മീ, ചോദിക്കുന്നുണ്ട് തെറ്റിദ്ധരിക്കരുത്. സാറിന് എന്താ ഇവിടെ പരിപാടി? ജോലിക്കോ ബിസിനസ്സിനോ ഒന്നും പോകുന്നത് കാണാനില്ല. എപ്പോഴും ഇങ്ങനെ.
ഞാനൊരു ജോലിക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി. കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലമായി?
രണ്ട് മൂന്ന്
മൂന്ന് രണ്ട്.
രണ്ടോ മൂന്നോ? ഏ,
മൂന്ന് കൊല്ലമായി.
ആ
അപ്പൊ പിന്നെ കുട്ടികൾ പ്ലാനിങ് ആയിരിക്കും അല്ലേ?
അതെ, അതാണല്ലോ അതിൻ്റെ ഒരു. ഞങ്ങൾ പോട്ടെ.
നല്ല പ്ലാനിങ്. കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പായി.
ഇനി രണ്ട് ദിവസം കൂടി. രണ്ടു സുന്ദര രാത്രികൾ.
ഹോ, ഒരു തിടുക്കം കണ്ടില്ലേ?
ആ, ഇതുവരെ കൺട്രോൾ ചെയ്തതിനോടി ഞാൻ കണക്ക് തീർക്കും.
എല്ലാം കുറിച്ചിട്ടിട്ടുണ്ടോ?
എന്തിനാ കുറിച്ചിടുന്നത്? എനിക്ക് നല്ല ഓർമ്മശക്തിയുണ്ട്. ആ പിന്നെ നമുക്ക് കുട്ടികൾ കൂടുതൽ വേണ്ട, ഒരു പന്ത്രണ്ടെണ്ണം മതി.
മതിയോ?
മതി. എന്താ താങ്കൾ കൂടുതൽ വേണമെന്നുണ്ടോ?
എനിക്കത്ര വട്ടൊന്നുമില്ല.
എങ്കിൽ ഭൗതികക്ഷം പറയൂ, എത്ര കുട്ടികൾ വേണം?
ഒന്നേ ഒന്ന്, രാജുവിനെ പോലെ ഒരാൺകുട്ടി.
അതിനുള്ള പെർമിഷൻ ഇതാ തന്നിരിക്കുന്നു. അതിന്റെ പ്രിലിമിനറി ഇന്നേക്ക് മൂന്നാം ദിവസം നമുക്ക് തുടങ്ങിക്കളയാം.
ഈ ഒരു ചിന്തയേ ഉള്ളു എപ്പോഴും.
ഈ പ്രായത്തിലുള്ളൊരു ചെറുപ്പക്കാരൻ വേറെ എന്തിനെ പറ്റി ചിന്തിക്കണം?
ബെല്ലടിച്ച കാതിൽ ഉള്ളിയാ റൂം എതുക്ക് ഇருக்கு? அந்த ആറാം നമ്പർ റൂമിൽ പോയി പാரு.
ശരി സാർ.
ചേടാ, ഇവന്റെയൊക്കെ കാര്യം കുറച്ച് കഷ്ടം തന്നെ.
ഹമീദ്, ഞാൻ കുറച്ചു ദിവസമായി ഹമീദിനോട് കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
എന്താ സാർ?
ജോണി പറഞ്ഞാണ് ഹമീദിന്റെ പെങ്ങളുടെ കഥ ഞാൻ അറിഞ്ഞത്. പെങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ തുടക്കം മുതൽ ഹമീദ് ഞങ്ങളെ സംശയത്തോടെ വാച്ച് ചെയ്തത്.
I am sorry. ഞാൻ
നോ നോ, ഞാൻ ഹമീദിനെ കുറ്റപ്പെടുത്തുകയല്ല. ഞാനിപ്പോൾ ഇവിടെ വന്നത് എൻ്റെ കഥ ഹമീദിനോട് പറയാനാണ്. ഹമീദ് അത് അറിഞ്ഞിരിക്കണം. ഹമീദിന്റെ സഹായം എനിക്ക് ആവശ്യമാണ്.
രാജു, ശോഭ.
ഇതാ നടന്നത്.
രാജു എന്നോട് ക്ഷമിക്കൂ, ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചു.
ഓ, അതൊന്നും സാരമില്ല. ഇപ്പോ തെറ്റിദ്ധാരണയൊക്കെ മാറിയല്ലോ.
മാറി. പക്ഷേ
എന്താ എന്താ ഹമീദ്?
ഞാനൊരു സാഹസം കാണിച്ചു. ശോഭ ഇവിടെ ഉണ്ടെന്നുള്ള വിവരത്തിന് ശോഭയുടെ വീട്ടിലേക്ക് ഞാനൊരു കത്തയച്ചു.
ഏ my God.
Raju വിഷമിക്കണ്ട, കത്തിൽ ഞാൻ എന്റെ അഡ്രസ്സാണ് കൊടുത്തിട്ടുള്ളത്. ആരെങ്കിലും എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ ഞാൻ മാനേജ് ചെയ്തോളാം. ധൈര്യമായിരിക്കും.
ആ കിളവന് നമ്മളെ സംശയമുണ്ടെന്നാണ് തോന്നുന്നത്. ശോഭയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ സ്വത്തെല്ലാം അനാഥാലയത്തിന് കൊടുക്കണമെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
എങ്കിൽ കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. കിളവനെ തട്ടിക്കളഞ്ഞിട്ട് വേറെ വിൽപ്പത്രം എഴുതി ഉണ്ടാക്കുക.
നീ എന്തോന്നടാ ഈ പറയുന്നത്? തട്ടിക്കളയെന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമാണോ? മാത്രമല്ല, ആ കാര്യത്തിലൊക്കെ മൂപ്പര് വളരെ ബുദ്ധിമാനാ. വിൽപത്രങ്ങളുടെ ശരിപ്പകർപ്പ് രണ്ട് അഡ്വക്കേറ്റന്മാരുടെ കയ്യിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിച്ചേ പറ്റൂ.
അവർ പോയേക്കാനിടയുള്ള അയ്യോ
എന്താ?
അവർ പോയേക്കാനിടയുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം ഞാൻ ആളെ അയച്ചിട്ടുണ്ട്.
അമ്മാവനും ചെറുമകളെ കുറിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. രാജുവിന്റെ എല്ലാ ബന്ധുക്കളുടെ വീടുകളിലും അന്വേഷിക്കണം. അവന്റെ അച്ഛനും ഊർജിതമായി അന്വേഷിക്കുന്നുണ്ട്.
രാജുവിന്റെയും ശോഭയുടെയും വീട്ടിൽ വരുന്ന എഴുത്തുകളെല്ലാം നമ്മുടെ കസ്റ്റഡിയിൽ വരാനുള്ള ഏർപ്പാടെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. എത്രയായാലും അവന്റെ എ ഡി സി ആയ ഡ്രൈവർക്ക് അവൻ എഴുതായിരിക്കില്ല. അതും പ്രതീക്ഷിച്ചാ ഞാനിരിക്കുന്നത്.
ആ, that's good.
Daddy, ഡാഡിയോടൊരു കാര്യം ചോദിക്കണമെന്ന് ഞാൻ കുറച്ചു നാളായിട്ട് വിചാരിക്കുകയാണ്.
എന്താ?
സ്വന്തം മകനെയും മരുമകളെയും കൊന്നെങ്കിൽ പിന്നെ എന്തിനാണ് ചെറുമകൾക്ക് സ്വത്തെല്ലാം എഴുതി വെച്ചത്?
അമ്മാവനാണ് കൊന്നതെന്ന് നിന്നോടാര് പറഞ്ഞു?
പിന്നെ
<laughs> പറയാം. ആ കഥ ഇനിയും ഞാൻ ഒളിച്ചു വെക്കുന്നില്ല. എന്നാലും ഇങ്ങനൊരു ചതി രാധാകൃഷ്ണൻ നമ്മളോട് കാണിക്കണ്ടായിരുന്നു.
നമ്മുടെ മകൻ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല.
വിവാഹം കഴിഞ്ഞ് അവർ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെന്നാണ് അയ്യപ്പൻ ഇവിടെ വന്ന് പറഞ്ഞത്. ഞാനിത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഈ വിവാഹം നടക്കാൻ സമ്മതിക്കില്ലായിരുന്നു.
ഇനിയിപ്പോ ഏതായാലും വന്നത് വന്നു, നമുക്കവരെ
ഒരക്ഷരം വേണ്ടി പോകരുത്. ഈ പഠിക്കാത്ത കിടക്കാൻ ഞാൻ അവനെ സമ്മതിക്കില്ല.
അമ്മാവൻ സമാധാനപ്പെടണം.
എങ്ങനെ സമാധാനപ്പെടണം? ഞാൻ അവന്റെ അച്ഛൻ മാത്രമല്ല, ഒരു സുഹൃത്തിനെ പോലെ ഞാൻ അവനോട് പെരുമാറിയിട്ടുള്ളൂ. എന്നിട്ട് എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ ആ തെണ്ടിയുടെ മകളെ, ഇനി പണിക്കർ സാറിന്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും?
ഇനിയിപ്പോ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. എത്രയായാലും അവൻ നമ്മുടെ മകനല്ലേ.
രുക്മിണി, നീ ഇത് തളരണ്ട. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. അച്ഛാ, ആര് പറഞ്ഞു അകത്ത് വരാൻ? ഇന്നു മുതൽ ഈ വീട്ടിൽ നിനക്ക് യാതൊരു അവകാശവുമില്ല. അച്ഛാ, ഇനിയിപ്പോ എനിക്കൊന്നും കേക്കണ്ട. ഞാൻ ജീവിച്ചിരിക്കുന്നവരെ രണ്ടും ഇതിനകത്ത് കിടക്കരുത്. അമ്മേ, നീ അകത്ത് പോ. എന്താ നിൽക്കുന്നത്? പറഞ്ഞു കേട്ടില്ലേ? ആ, നിനക്ക് പോവാ. അച്ഛന്റെ മോനാണ് ഞാൻ, എനിക്കും വാശിയുണ്ട്. ഇനി അച്ഛൻ വന്ന് ക്ഷണിച്ചല്ലാതെ ഞങ്ങൾ ഈ വീട്ടിൽ കാലുകുത്തൂല. വരൂ സാവിത്രി.
അച്ഛൻ എന്നോട് ക്ഷമിക്കണം.
നിനക്ക് നല്ലതേ വരൂ മോളെ. വീട്ടിൽ പോയില്ലേ?
പോയി.
എന്നിട്ട്? സാരമില്ല, നമുക്കുള്ള സൗകര്യത്തിൽ ഇവിടെ കഴിഞ്ഞുകൂടാം. വരൂ.
രാധാകൃഷ്ണൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഇന്നേക്ക് രണ്ടു കൊല്ലമായി.
ഇനിയും ഈ വാശിയും വൈരാഗ്യമൊക്കെ വേണോ? അവന്റെ മോളെ ഒന്ന് കാണാൻ കൊതിയാവുന്നു. ദേ, ഇതാണ് രാധാകൃഷ്ണ മാളുടെ ഫോട്ടോ, നമ്മുടെ കൊച്ചുമോള്.
എനിക്ക് കാണണ്ട.
അച്ഛനും കൊള്ളാം മോനും കൊള്ളാം.